ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും ആവേശകരമായ മത്സരങ്ങളായാണ് ഇന്ത്യ പാക് മത്സരങ്ങളെ വിലയിരുത്തുന്നത്. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ത്രിരാഷ്ട്ര പരമ്പരകൾ നിലച്ചിട്ട് ഒരു പതിറ്റാണ്ടിലേറെയായി. നിലവിൽ I C C ടൂർണമെന്റുകളിൽ മാത്രമാണ് ഇരു ടീമുകളും നേർക്കുനേർ വരുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇരു ടീമുകളും തമ്മിലുള്ള പരമ്പരകൾക്ക് വിരാമമായത്. ഇപ്പോഴിതാ ഇന്ത്യ പാകിസ്ഥാൻ പരമ്പരയ്ക്കുള്ള കാര്യങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുകയാണ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഓസ്ട്രേലിയൻ സ്റ്റേഡിയം വേദിയാകുമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ മധ്യസ്ഥതയിൽ മത്സരങ്ങൾ നടത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതുമായി സംബന്ധിച്ച കാര്യങ്ങളിൽ ചർച്ച പുരോഗമിക്കുകയാണെന്നും സ്ഥിരീകരണങ്ങൾ ഒന്നും തന്നെ ആയിട്ടില്ലെന്നുമാണ് ഇപ്പോൾ വരുന്ന വിവരം. ഇന്ത്യയുമായി ഏത് വേദി വേണമെങ്കിലും പങ്കിടാമെന്ന് നേരത്തെ തന്നെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയയുമായി ത്രിരാഷ്ട്ര പരമ്പര നടത്താനുള്ള ചർച്ചയാണ് നടക്കുന്നത്. വർഷങ്ങളായിട്ട് ഇത്തരം മത്സരങ്ങൾ I C C നടത്താറില്ല. India Australia Pakistan tri nation series നടത്തിയാൽ ക്രിക്കറ്റ് ആരാധകർക്ക് അതൊരു വലിയ ആവേശമായിരിക്കും. ബി സി സി ഐ ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അടുത്ത വർഷം നടക്കാൻ പോകുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പാകിസ്ഥാനിലോട്ട് പോകില്ല എന്ന നിലപാടിലാണ് ബി സി സി ഐ. ഇതിനെന്തെങ്കിലും മാറ്റം വരുമോ എന്നും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. എന്തായാലും ബി സി സി ഐ എന്തു തീരുമാനമെടുക്കുമെന്ന ആകാംക്ഷയും നിലനിൽക്കുന്നുണ്ട്.